ഉമ്മ, ഞാൻ സ്വിമ്മിങ്ങിന് സെക്കൻഡ് ബാച്ച് ചേർന്നോട്ടെ?
ഓ, ഒരു ബാച്ച് പോയില്ലേ മോനെ, അത് മതി.
അല്ലമ്മ, എനിക്ക് സ്വിമ്മിങ് ഭയങ്കര ഇഷ്ടാ. നല്ലതാ സ്വിമ്മിങ്ങിന് പോകുന്നതൊക്കെ.
നല്ലതൊക്കെയാ, പക്ഷെ എനിക്ക് ഈ കൊണ്ടുപോയി കൊണ്ടുവന്ന് വിടുന്നതൊക്കെ ഭയങ്കര പാടാ. കുറച്ച് ഡബിൾ സ്ട്രെയിൻ എടുക്കണം. ഒരു ബാച്ച് പോയല്ലോ, അത് മതി.
ഓക്കെ അമ്മ. അമ്മ.
ഹലോ,
ആ.
അതെ, നമുക്കൊരു കാര്യം വേണമെങ്കിൽ അത് അത് പറയേണ്ടത് ഏ അത് നമ്മൾ തന്നെയാണ്.
ആ.
നമ്മളാണ് നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടത്. ഓക്കെ, മോനിപ്പോൾ സ്വിമ്മിങ് ഇഷ്ടമാണ്, എനിക്കറിയാം.
ഓക്കെ.
ഞാനൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തതാ എന്ന് മാത്രം പറയുന്ന.
ഉം. ഞാനൊന്നും പറയാഞ്ഞത് ആർഗ്യൂ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ആ, പിന്നെ ഉമ്മച്ചിക്ക് ബുദ്ധിമുട്ടാവോന്നും വിചാരിച്ചു.
അങ്ങനെയല്ല, ആർഗ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. Sound. We have to stand up for ourselves. നമുക്ക് നമുക്ക് വേണ്ടി നമ്മളാണ് സംസാരിക്കേണ്ടത്. നമുക്കൊരു ആവശ്യം ഉണ്ടെങ്കിൽ അത് ജെനുവിൻ ആണെങ്കിൽ, അത് ആവശ്യമില്ലാത്ത അനാവശ്യം അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വേണ്ടത് നമ്മൾ സംസാരിക്കണം, അല്ലേ?
ആ ഉമ്മ, അല്ല, ഞാൻ ആർഗ്യൂ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാ പറഞ്ഞെ. പിന്നെ ഉമ്മാക്ക് ബുദ്ധിമുട്ടൊക്കെ അല്ലേ.
ആർഗ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. മോന് ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാകുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ you have to stand up for yourself. അപ്പം ഇത് വീട്ടിൽ നിന്ന് തുടങ്ങിയാലേ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിയാലും കോളേജിലായാലും സ്കൂളിലായാലും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ.
നമ്മൾ നമുക്ക് വേണ്ടി പറയാൻ നമ്മളാണ് ആദ്യം നിൽക്കേണ്ടത്. ഏഹ് ബാക്കി എല്ലാവരും സെക്കൻഡാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, അമ്മ പറഞ്ഞുകൊണ്ട് നടന്നു, അച്ഛൻ പറഞ്ഞുകൊണ്ട് നടന്നു എന്നൊക്കെ. അതിനേക്കാൾ മുമ്പ് നമ്മൾ നമുക്ക് വേണ്ടി പറയാൻ പറ്റണം. മോന് സ്വിമ്മിങ് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാൻ ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നീ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ചില കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും, അത് വേറെ കാര്യം. അത് വേറെ. Standing for yourself is another thing. You have always നമുക്ക് വേണ്ടി നമ്മൾ സ്റ്റാൻഡപ്പ് ചെയ്യണം, നമുക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. ഓക്കെ.
ഓക്കെ.
വെയിറ്റ് ഇവർക്ക്.